അങ്ങനെ വിശ്വസിക്കാൻ അതൊന്നും അത്ര പ്രാവർത്തികമല്ല.
മനുഷ്യരെ മനസ്സിലാക്കി ഇപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഒരാൾക്കാരാവണം, അത്രേ ഉള്ളൂ. ഒന്നും നമ്മുടെ മനസ്സറിഞ്ഞിട്ട് ഇപ്പൊ പൊളിറ്റീഷ്യനായിട്ട് നിൽക്കുന്നവരെ കൊണ്ട് പറ്റാഞ്ഞോണ്ടാണോ സിനിമാക്കാർ ഇറങ്ങുന്നത്? I don't know that.
ആള് പേഴ്സണലി ആളുടെ ക്യാരക്ടറൊക്കെ നല്ല ഇതായിരിക്കും ആണ്. പക്ഷേ ബി ജെ പി ആയതുകൊണ്ട് അവിടെ ജയിക്കാനുള്ള ചാൻസ്.
അത് അതുപോലെ കേന്ദ്രം പോലെ ഇവിടെ ആവണ്ടെന്നുള്ള രീതി ആയതുകൊണ്ട് അവരുടെ ഏത് തട്ടിൽ നോക്കിയാലും ഭയങ്കര കാശുള്ളവരായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പാവപ്പെട്ടവന് എന്തുണ്ട് ഇവിടെ?
കേരളം ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രിയും സംസ്ഥാനത്തെത്തി. രണ്ടക്കം തികയ്ക്കുമെന്ന വലിയ പ്രഖ്യാപനവും. ബി ജെ പി നിലം തൊടുമോ? ജനാഭിപ്രായങ്ങളിലേക്ക്. കേരളം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ബി ജെ പി വരുമോ?
അതറിഞ്ഞൂടാ, അവർ വർക്ക് ചെയ്യും പോലെ ഇരിക്കും. ഏതൊരു രാഷ്ട്രീയ പാർട്ടി അവർ എവിടെ എങ്ങനെ അവർ ഏത് രീതിക്കാണോ വർക്ക് ചെയ്യണത്, ജനങ്ങളുടെ ഇടയിൽ എങ്ങനെയായിരിക്കും സ്വാധീനം, അതനുസരിച്ച് വരികയുള്ളൂ. കേരളത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ബി ജെ പി വർക്ക് ചെയ്താൽ അവർ നല്ലപോലെ അവർ ജനങ്ങളുടെ ഇടയിൽ അവരുടെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ താഴെത്തട്ടിലൊക്കെ എത്തിച്ചാൽ ഒരുവിധം ചിലപ്പം.
അല്ല, പ്രധാനമന്ത്രി ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിലെ യോഗത്തിൽ പറഞ്ഞത് രണ്ടക്കം തികയ്ക്കും എന്നാണ്. ബി ജെ പി സംസ്ഥാനത്ത് രണ്ടക്കം തികയ്ക്കും എന്നാണ്. അത് അങ്ങനെ വിശ്വസിക്കാമോ?
അങ്ങനെ വിശ്വസിക്കാൻ അതൊന്നും അത്ര പ്രാവർത്തികമല്ല.
ഒരു പൊളിറ്റിക്കലാണോ? പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്.
ആ ഒരു പൊളിറ്റിക്കലായിരിക്കാം അവർ പുള്ളി പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ടും അവർ അവർക്ക് സ്വാധീന മേഖലകൾ കാണുമല്ലോ. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ സ്വാധീന മേഖലകളുണ്ടപ്പം അതനുസരിച്ച് പ്രവർത്തിക്കുമ്പം അവർക്കതിൽ മാറ്റം വരും. പിന്നെ ഈ രണ്ടക്കമൊന്നും ഒരിക്കലും നടക്കണ കാര്യം ഏ നടക്കുന്ന കാര്യം
നടക്കുന്ന കാര്യം നടക്കുന്ന കാര്യമല്ല. തിരുവനന്തപുരത്ത് ആരായിരിക്കും സ്ഥാനാർത്ഥി?
അതറിയില്ല. അത് അവരുടേതായ ചർച്ചകളൊക്കെ നട
അല്ല, ശോഭനയുടെ പേരൊക്കെ പറയുന്നു.
ഇല്ല, അതിൽ അതൊന്നും അറിഞ്ഞൂടാ.
വരാൻ സാധ്യതയില്ല.
സാധ്യത കുറവാണ്. കാരണം മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടല്ലോ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരവും പാലക്കാട് തൃശ്ശൂരൊക്കെ അവർക്ക് എ ക്ലാസ് മണ്ഡലങ്ങളല്ലേ. അപ്പോൾ അതിനനുസരിച്ച് അവർ സ്ഥാനാർത്ഥികളെ നിർത്തുമായിരിക്കാം. അതൊന്നും അറിഞ്ഞൂടാ.
എന്ത് പറയുന്നു?
എനിക്കൊന്നും പറയാനില്ല ചേട്ടാ, ഒന്നും പറയാനില്ല.
ഏ ബി ജെ പിക്ക് സാധ്യത ഉണ്ടോ കേരളത്തിൽ?
സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
പ്രധാനമന്ത്രി നല്ലൊരു ഇലക്ഷൻ പര്യടനത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. നമുക്ക് വിശ്വസിക്കാമോ അത്?
പിന്നെ വിശ്വസിക്കാം.
സാധ്യത ഉണ്ടെന്ന് തന്നെ
സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ജനങ്ങളെ ഇഷ്ടം, ജനങ്ങൾ വിചാരിക്കണം ആര് വരണം.
തീരുമാനിക്കാം.
അല്ല കേട്ടോ, ബി ജെ പി ആയാലും ഇപ്പൊ ഏത് പാർട്ടി എന്നുള്ളതല്ലല്ലോ, നല്ലവര് രണ്ടക്കോ മൂന്നക്കോ ഒക്കെ തികയ്ക്കട്ടെ. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നമുക്ക് നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി നല്ല ചെയ്യാൻ പറ്റുന്ന, ലൈക്ക് നല്ലത് ആസ് ഇൻ റിക്വയർമെന്റ്സ് ഉള്ള കാര്യങ്ങൾ, നീഡ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ വരട്ടെ. അതിപ്പോൾ ബി ജെ പി ആവട്ടെ മറ്റു പാർട്ടി ആരായിക്കോട്ടെ, രണ്ടൊക്കെ മൂന്നൊക്കെ ചെയ്യുക, I am happy with that. പക്ഷേ മനുഷ്യരെ മനസ്സിലാക്കി ഇപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഒരാൾക്കാരാവണം, അത്രേ ഉള്ളൂ.
സ്ഥാനാർത്ഥിയായിട്ട് ആര് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ബി ജെ പിക്ക്?
അയ്യോ സാരാ,
ഒത്തിരി പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശോഭനയുടെ പേര് വരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അല്ല, ഇപ്പം കുറേ സിനിമ ആക്ടർ സിനിമ ആക്ടർ ആക്ടേഴ്സിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർക്ക് എന്തായാലും നമ്മുടെ മേലൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ഇപ്പം ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ ആരും പേരെടുത്തൊന്നും പറയണ്ട, ചിലപ്പോൾ തെറ്റിപ്പോയാലോ. അതുകൊണ്ട് ഇപ്പം ഓരോരോ ഓരോരോ സ്ഥാനത്തിരിക്കുന്നവർ അതിന് പ്രാപ്തരാണോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കണ്ടേ. അപ്പം ഇപ്പോൾ ഓരോരോ വകുപ്പിലേക്ക് വരാൻ അതിന് പ്രാപ്തിയുള്ളവർ വരട്ടെ.
സിനിമാ താരങ്ങൾ പ്രാപ്തരല്ലെന്നാണോ?
സിനിമാ താരങ്ങൾ പ്രാപ്തരല്ലെന്നല്ല, അവർക്ക് അഭിനയത്തിന് നമ്മൾ പ്രാപ്തി ത- കണ്ടിട്ടുള്ളതാണ്. അവർ മേഖലയിലേക്ക് വന്നാലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ജന ജനപ്രതിനിധികളാവാനും അവർ യോഗ്യരാണല്ലോ.
ജനപ്ര ഇപ്പൊ വിജയിനെ തന്നെ കണ്ടില്ലേ?
വന്നു സിനിമ ഫീൽഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വന്നോണ്ടിരിക്കുകയല്ലേ.
തമിഴ്നാട്ടിൽ പുതിയ പാർട്ടി ഉണ്ടാക്കി.
പിന്നെ പിന്നെ അത് എനിക്കൊന്നും നമ്മുടെ മനസ്സറിഞ്ഞിട്ട് ഇപ്പൊ പൊളിറ്റീഷ്യനായിട്ട് നിൽക്കുന്നവരെ കൊണ്ട് പറ്റാഞ്ഞോണ്ടാണോ സിനിമാക്കാർ ഇറങ്ങുന്നത്? I don't know that. എന്താ വരട്ടെ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞ വിവാദം പേടിയുണ്ട്.
അല്ല, എല്ലാ മേഖലയിലുള്ളവരും ജനങ്ങളെ ഭരിക്കാൻ വരട്ടെ, അതങ്ങനെയല്ലേ നമ്മൾ.
ചേട്ടാ, മേഖല എന്നുള്ളതല്ല, എല്ലാവർക്കും ഇപ്പൊ എനി ഇപ്പൊ എനിക്കായാലും ഞാനൊരു മേഖലയിലുള്ളതല്ല, ഇപ്പൊ ഇവനായാലും ഒരു ചേട്ടനായാലും മാധ്യമത്തിൽ നിൽക്കുന്നതാണ്. പക്ഷെ സ്വയം തോന്നുന്നു, ഓക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് നിക്ക് രണ്ട് എനിക്കിപ്പോൾ ഞാൻ സൊസൈറ്റിയിലേക്ക് ഒരു പൊളിറ്റീഷ്യനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് സൊസൈറ്റിയുടെ ഫേസ് ആയിട്ട് നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സ്വയം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആർക്കും വേണം പൊളിറ്റിക്സിലേക്ക് ഇറങ്ങാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അവർക്ക് മാനസികമായിട്ടൊരു പക്വത ഉണ്ടാവും.
അതെ, അവർ അവർക്ക് മാനസികമായിട്ട് പക്വത ഉണ്ടാവണം, അവർ സ്വയം കേപ്പബിൾ ആണെന്ന് അവർക്കൊരു ബോധം ഉണ്ടാവണം.
അല്ല, അങ്ങനെയുള്ളവരാണ് വരേണ്ടത്.
അത്രേ ഉള്ളൂ. അതെ, അല്ല അങ്ങനെ അല്ലാണ്ട് ഇപ്പം ഇവരെ നിർത്തിയാൽ നമുക്ക് പാർട്ടിക്ക് ഇത്രയും ആ, എന്താണ് പിൻഗണന കിട്ടും, അല്ലെങ്കിൽ മി- മുൻഗണന കിട്ടും.
കൂടുതലും പാർട്ടിക്കാർ ഈ ഫിഗർ ഫിഗറുകളെ കൊണ്ടുവരുന്നത് അവർക്ക് മുൻഗണന കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
അതറിയില്ല ചേട്ടാ, അത് അവരുടെ ചിന്ത അവരെന്താണെന്ന് അറിയത്തില്ല. ഇപ്പം ആ, ഒരു ഓൾറെഡി അവരൊരു ഫേസ് ആണ് നമ്മുടെ എല്ലാ സിനിമാക്കാരും ആക്ടേഴ്സ് ആയാലും മ്യൂസീഷ്യൻസ് ആയാലും ആരായാലും നമുക്കറിയാം അവരെ. അപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കാം. പക്ഷെ ചിലപ്പോൾ അവർ നല്ല വ്യക്തികളും ആവാം, നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാത്തിനും രണ്ട് സൈഡ് ഉണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല.
അല്ല, എനിക്ക് അങ്ങനെ ചോദിച്ചാൽ പൊളിറ്റിക്സിൽ വലിയ ഇതില്ല, താല്പര്യം ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ ഇപ്പോഴത്തേക്ക് പറയാറില്ല. മാത്രമല്ല ഞാൻ ട്രിവാൻഡ്രം അല്ല, ഞാൻ കന്യാകുമാരിയാണ്, അപ്പോൾ തമിഴ്നാടാണ്. അപ്പോൾ എനിക്കറിയില്ല. ഇവിടെ ഇവിടെ എല്ലാവരും ട്രിവാൻഡ്രം
എന്ന് പറയുന്നു.
ഞങ്ങള് തൃശ്ശൂരുകാരാണ്.
അല്ല.
പക്ഷെ എങ്കിലും പറ, തൃശ്ശൂർ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി എടുക്കുമോ തൃശ്ശൂർ അങ്ങോട്ട്?
അറിയില്ല,
എങ്ങനെയുണ്ട് അവിടുത്തെ മത്സരം? ഏറെക്കുറെ സാധ്യത ബി ജെ പിക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു മണ്ഡലവും അവരുടെ എ ക്ലാസ് ലിസ്റ്റിൽപ്പെടുന്ന ഒരു മണ്ഡലവുമാണ്. ഏക ഏറെക്കുറെ അവർ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലവുമാണ്. എന്ന് പറയുന്നു തൃശ്ശൂരുകാരി എന്നുള്ള നിലയ്ക്ക്?
തോന്നുന്നില്ല കിട്ടുന്നു.
തോന്നുന്നില്ല, സാധ്യത കുറവാണ്.
കിട്ടുന്നില്ല.
ഉം.
സുരേഷ് ഗോപി നല്ല വർക്ക് ചെയ്യില്ല അവിടെ?
ഉം.
അതെ അതെ,
സാധ്യത.
നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്.
പക്ഷെ എന്തുകൊണ്ടാണ് സാധ്യത ഇല്ലാത്തത്?
ബി ജെ പി ആയതുകൊണ്ട്.
ബി ജെ പി ആയതുകൊണ്ടാണ് സാധ്യത ഇല്ലാത്തത്.
ആ, അതാണ് എല്ലാവരും എല്ലാവരും അതാ പറയുന്നത്.
ആള് പേഴ്സണലി ആളുടെ ക്യാരക്ടറൊക്കെ നല്ല ഇതായിരിക്കും ആണ്.
ആ,
പക്ഷേ ബി ജെ പി ആയതുകൊണ്ട് അവിടെ ജയിക്കാനുള്ള ചാൻസ് അങ്ങനെയാണ്.
അങ്ങനെ പറയുന്നത്.
കേരളത്തിൽ പൊതുവെ രണ്ട് മുന്നണികളും മാറി മാറി വരുന്നൊരു സാഹചര്യമാണ്. ബി ജെ പിക്ക് നിലവിൽ സാധ്യതയില്ലാത്ത ഒരു അന്തരീക്ഷം ആയതുകൊണ്ടാണോ സുരേഷ് ഗോപിക്ക് സാധ്യതയില്ലാത്തത്?
അതറിയില്ല, അവിടെ എപ്പോഴും ഇങ്ങനെ ഏഹ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാലും അപ്പൊ എല്ലാരും പറയും.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോഴും സുരേഷ് ഗോപി,
അതെ അതെ,
എല്ലാവർക്കും ഇഷ്ടമാണ്,
ഏഹ് സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണല്ലോ,
അതെ,
എല്ലാവർക്കും ഇഷ്ടാ.
ഇഷ്ടമാണ്.
പക്ഷെ
പക്ഷെ ഉം ആ അതെ അതെ
രണ്ടാം സ്ഥാനത്ത് വന്നു. മത്സര രംഗത്ത് നല്ലൊരു ഇത്തവണ സാധ്യത കുറവാണ് ബി ജെ പി ആയതുകൊണ്ട്.
അ- അറിയില്ല കേട്ടാ, നമ്മൾ മുന്നത്തെ കാര്യം പറഞ്ഞതാ.
അറിയില്ല നമ്മ.
അപ്പൊ എല്ലാരും ഇങ്ങനെ പറയും, നമുക്കറിയില്ല എന്താന്നുള്ളത്.
അത് അതുപോലെ കേന്ദ്രം പോലെ ഇവിടെ ആവണ്ട എന്നുള്ള രീതി ആയതുകൊണ്ട്.
രണ്ടക്കം തികയ്ക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
ആയിക്കോട്ടെ, വിശ്വാസം എല്ലാവർക്കും നല്ലത് തന്നെ.
കേരളത്തിൽ നടക്കില്ലെന്നാണ്.
നടക്കില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ബി ജെ പിക്ക് ഒരു സാധ്യതയില്ല ഇവിടെ.
സാധ്യതയെന്നല്ല, അങ്ങനെയല്ല, അങ്ങനെ ആവരുതെന്നാണ് ഞങ്ങളുടെ ആശ്വാസം.
എല്ലാവരും
കാരണം കേന്ദ്രം പോലുള്ള അവിടെ ഒരുപാട് ഈ മരണങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങനെയുള്ളതെല്ലാം കേന്ദ്രം അങ്ങോട്ടാണ്. നമ്മളെ കേരളത്തിൽ അങ്ങനെയൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അത്ര വലിയ ഇതൊന്നുമില്ല. എങ്കിലും പിന്നെ ഭരണമാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും.
അത് ഓരോ കാലവർഷത്തിലും ഓരോ രീതി ഉണ്ടാവും.
തിരുവ തിരുവനന്തപുരത്ത് ആരായിരിക്കും സ്ഥാനാർത്ഥി?
തിരുവനന്തപുരത്ത് ആരായാലും കുഴപ്പമില്ല.
ആരാ ജയിക്കുക?
ആര് ജയിക്കണമെന്നും അങ്ങനെയൊന്നും ഞങ്ങൾക്കില്ല. ആര് ജയിച്ചാലും നല്ലതായി.
ബി ജെ പിക്ക് സാധ്യതയില്ല.
ബി ജെ പിയുടെ ഒരു ഭരണം വരണമെന്ന് നമുക്ക് ആഗ്രഹമില്ല, താല്പര്യമില്ല, ആഗ്രഹമില്ല, അത്രയേ ഉള്ളൂ. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും വേറെ ഒരു പാർട്ടി ആയാലും മതി. പക്ഷേ കേന്ദ്രത്തിൽ കള്ളപ്പണം പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഗുവയെന്ന് പറഞ്ഞ് ഇളവി ഇപ്പം അവർക്ക് ഇത് മാറ്റിയത്. എന്നിട്ട് എവിടെ പിടിച്ചു? അവർക്കല്ലേ ഇപ്പോൾ കൂടുന്നത്. അവരല്ലേ അവരല്ലേ ഇപ്പം കയറി കയറി അങ്ങോട്ട് പോകുന്നത്. അതെന്തുകൊണ്ടാണ്? അത് പണം കുറഞ്ഞിട്ടാണോ കൂടിയിട്ടാണോ? കൂടിയിട്ടല്ലേ, കൂടി കൂടി വരികയാണ്.
അവരുടെ അടുത്താണ് കാശ് കൂടുതലുള്ളത്.
അതെ, അവരുടെ അടുത്താണ് കാശ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ഏത് തട്ടിൽ നോക്കിയാലും ഭയങ്കര കാശുള്ളവരായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
കാശുള്ളവരാണ്.
പാവപ്പെട്ടവന് എന്തുണ്ട് ഈ ഇവിടെ? ഒന്നുമില്ല. ഞങ്ങളൊക്കെ വോട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ മനസ്സ് മനസ്സിൻ്റെ മനസാക്ഷിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോരുത്തരും വന്നും നല്ലതായിട്ട് നടക്കട്ടെ, നല്ലതായിട്ട് നടക്കട്ടെ എന്ന്. പക്ഷേ അങ്ങനെയല്ല, അവർക്ക് അവരുടേതായ തലത്തട്ടിലോട്ട് അവരുടേതായ ആൾക്കാർ ഉന്ന ഉന്നതങ്ങളിൽ കയറട്ടെ കയറട്ടെ. ഇവിടുത്തെ തിരുവനന്തപുരത്ത് ഏത് ഒരു മന്ത്രിയാണ് അവിടെ ചെന്ന് മന്ത്രിയായാലും വോട്ടിട്ട് ജയിച്ചാണോ പോയത്? ആണോ? അല്ല. അവരെല്ലാം അവരുടെ റിസ്ക് കൊണ്ട് മന്ത്രിയായെന്നേ ഉള്ളൂ. അല്ലാതെ ഈ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഇവിടെ നിന്ന് ഒരു മന്ത്രി പോയിട്ടും ഇവിടെ നിന്നും ജയിച്ചു പോയതല്ല, അല്ലല്ലേ?
ഒരു കാര്യമില്ല. എന്ത് പറയുന്നു ഇവിടെ ബി ജെ പിക്ക് സാധ്യത ഉണ്ടോ കേരളത്തിൽ?
ബി ജെ പിക്ക് സാധ്യത ഉണ്ടോ എന്നുള്ളത് പ്രശ്നമില്ല. പക്ഷേ ഞാൻ ആ കാരണം ഇത്ര ഇപ്പോൾ സമാധാനമായിട്ട് കേരളം പൊയ്ക്കൊണ്ടിരിക്കണം, അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
വരാതിരിക്കാനാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ കുറിച്ചല്ലേ?
സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്നില്ല, ആര് വന്നാലും നന്നായിട്ട് ഭരിക്കുന്നവരായിരിക്കണം. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റോ മാറി മാറി വന്നാലും കുഴപ്പമില്ല. മറ്റൊരു ഭരണമാകുമ്പോൾ ജനങ്ങൾക്ക് തന്നെ ഒരു പേടിയാണ്, കേൾക്കുന്നതേ ഒരു പേടിയാണ് ബി ജെ പി ഒരു ഭരണം വരണമെന്ന് പറയുന്നത്.
പേടിയാണ്.
വേറെ.
ഏറെ പ്രതീക്ഷയോടെ പ്രധാനമന്ത്രിയും കേരളത്തിൽ. ബി ജെ പി രണ്ടക്കം തികയ്ക്കുമെന്ന വലിയ പ്രഖ്യാപനവും. തീരുമാനം ജനങ്ങളുടേത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.